പ്രമുഖ നടന്മാരെ മലയാള സിനിമയിൽ നിന്നും വെട്ടിമാറ്റിയത് Mammootty യും mohanlal ഉം ദിലീപും അടങ്ങുന്ന ലോബിയാണെന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ വളരെ വലിയ പ്രതിസന്ധിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മലയാള സിനിമയിലെ 15 അംഗ പവർ ഗ്രൂപ്പിനെ പറ്റിയാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖലയിലും മലയാള സിനിമ ആരാധകർക്കിടയിലും വലിയ ചർച്ചയായിരിക്കുന്നത്. അവർ ആരൊക്കെയാണെന്നും ഇതിനെപ്പറ്റി പുറത്തു വന്നിട്ടുള്ള വാർത്തകളും നമുക്കൊന്ന് പരിശോധിക്കാം. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന സംഘത്തിന്റെ ഗൂഢപ്രവർത്തനങ്ങളിലേക്ക് ആദ്യം വിരൽ ചൂണ്ടിയത് കോമ്പറ്റീഷൻ കമ്മീഷൻ. പല പ്രമുഖരെയും മലയാള സിനിമയിൽ നിന്ന് വെട്ടിമാറ്റിയത് Mammootty യും mohanlal ഉം ദിലീപും അടക്കമുള്ള ലോബിയാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ. സംവിധായകൻ വിനയന്റെ കേസിലാണ് കമ്മീഷൻ മലയാള സിനിമയിലെ അപ്രഖ്യാപിത വിലക്കിന്റെ ആസൂത്രിത നീക്കങ്ങൾ തുറന്നുകാട്ടിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പവർ ഗ്രൂപ്പ് പരാമർശത്തോടെ കമ്മീഷൻ വിധി വീണ്ടും ചർച്ചയാവുകയാണ്. സംവിധായകൻ വിനയനുമേൽ സിനിമാ സംഘടനകൾ ഏർപ്പെടുത്തിയ വിലക്ക് നീക്കിക്കൊണ്ട് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധി വന്നത് 2017-ലാണ്. ഈ വിധിപ്പകർപ്പിലാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ലോബിയെക്കുറിച്ച് പേരെടുത്ത് പരാമർശമുള്ളത്. പുതിയ അഭിനേതാക്കളെ വെച്ച് കുറഞ്ഞ ബഡ്ജറ്റിൽ സിനിമ ചെയ്യാൻ വേണ്ടി വിനയൻ സിനിമാ ഫോറം എന്ന സംഘടന തുടങ്ങി. അതിനെ Mammootty യും mohanlal ഉം ദിലീപും ചേർന്ന് തകർത്തു. വിനയന്റെ സിനിമകളിൽ നിന്ന് പല നിർമ്മാതാക്കളും പിന്മാറാൻ കാരണം സംവിധായകന്മാരായ ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും അമ്മ ഭാരവാഹിയായ ഇടവേള ബാബുവും ചെലുത്തിയ സമ്മർദ്ദം കാരണമാണ്. വിലക്ക് ലംഘിച്ച് വിനയന്റെ സിനിമയിൽ അഭിനയിച്ച thilakan എ അമ്മയിൽ നിന്നും പുറത്താക്കി. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ നിന്ന് thilakan എ വിലക്കിയതിന് പിന്നിൽ Mammootty യും mohanlal ഉമാണ്. വിനയന്റെ സിനിമയ്ക്ക് പണം മുടക്കാനെത്തിയ ഫിനാൻസറെ Mammootty യും സംവിധായകൻ ജോഷിയും ചേർന്ന് പിന്തിരിപ്പിച്ചു. ഇന്ദ്രൻസിനെ പറഞ്ഞു വിലക്കിയത് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയാണ്. മുതിർന്ന നടൻ മധുവിനെ പിന്തിരിപ്പിച്ചത് ബി ഉണ്ണികൃഷ്ണനും സിയാദ് കോക്കറും ചേർന്നാണെന്നും വിധിപ്പകർപ്പിൽ പറയുന്നു. നടൻ ജയസൂര്യയെ വിനയനുമായി സിനിമകൾ ചെയ്യരുതെന്ന് ഭീഷണിപ്പെടുത്തി വിലക്കിയത് സിബി മലയിൽ. കൂടാതെ കലാസംവിധായകൻ അനിൽ കുമ്പഴയോട് വിനയന്റെ പടത്തിൽ പ്രവർത്തിക്കരുതെന്ന് ദിലീപ് നേരിട്ട് ആവശ്യപ്പെട്ടു. പ്രതിഫലമായി നൽകിയത് തന്റെ സിനിമയിൽ പ്രവർത്തിക്കാനുള്ള അവസരമാണ്. തനിക്കെതിരെ വിനയൻ സംസാരിച്ചതോടെ മാക്ട എന്ന സംഘടന ദിലീപ് തകർത്തെന്നും ഇതിന് അമ്മ കൂട്ടുനിന്നെന്നും കമ്മീഷൻ കണ്ടെത്തി. മാക്ടയുടെ തകർച്ചയ്ക്കും ഫെഫ്കയുടെ ഉദയത്തിനും പിന്നിൽ പവർ ഗ്രൂപ്പിലെ ഒരു നടനാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പരാമർശമുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളെ പറ്റിയുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.